ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ നമ്മുടെയൊക്കെ വീടുകളിൽ ചട്ടി നിറയെ കറ്റാർ വാഴകൾ നല്ല പന പോലെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ തൈകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഒരൊറ്റ ചിരട്ടയുണ്ടെങ്കിൽ നമുക്ക് അനായാസം ഇതേപോലെ നമുക്ക് കറ്റാർവാഴ തൈകൾ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതൊന്ന് മാറ്റി നടേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എട്ടിഞ്ചിൻ്റെയോ പത്തിഞ്ചിൻ്റെയോ ചട്ടിയോ അല്ലെങ്കിൽ ഇതേപോലുള്ള ഗ്രോ ബാഗുകളോ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഇതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ കറ്റാർ വാഴയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ല വായു സഞ്ചാരമാണ് വേണ്ടത്. അതിനുവേണ്ടി ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരികിലയാണ്. കരികിലയുടെ ഏത് കരികിലയാണെങ്കിലും കുഴപ്പമില്ല, ഉണങ്ങിയ ഇലകളാണെന്ന് മാത്രം. അതിൻ്റെ മുകളിലായിട്ട് പച്ചിലകളും പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റും അല്പം മണ്ണ്, മണൽ. കാരണം ഇതിന് നന്നായിട്ട് വേരോട്ടം കിട്ടിയാൽ മാത്രമേ നമ്മുടെ കറ്റാർ വാഴകൾ നല്ല രീതിയിൽ നന്നായിട്ട് തൈകൾ ഉണ്ടാക്കാൻ സഹായിക്കുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പോസ്റ്റും അത്യാവശ്യം മണലും മണ്ണും അതെല്ലാം വൺ is to one എന്നുള്ള ആ ഒരു അനുപാതത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാലെണ്ണം എടുക്കുകയാണെങ്കിൽ one is to one is to one is to one ആ ഒരു രീതിയിലാണ് എല്ലാം എടുത്തിരിക്കുന്നത്. അതായത് ഈക്വലായിട്ടെല്ലാം. പിന്നെ ചിലർ പറയും ചകിരിച്ചോറ്, ഞാൻ അങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാറില്ല. എന്നാൽ പോലും നല്ല രീതിയിൽ നമുക്ക് വായു സഞ്ചാരം കിട്ടും. അതിൻ്റെ ഒപ്പം ഇതേ ഇത് നോക്കിക്കേ, ഇത് ഞാൻ ഈ ഒരു തയ്യ് ഒരൊറ്റ ചിരട്ടയുടെ ഒരു ഉള്ളിൽ നമ്മളൊരല്പം മണ്ണിട്ടിട്ട് കുഴിച്ച് വെച്ചതായിരുന്നു. ധാരാളമായിട്ട് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഒപ്പം ഈ ഒരു ഇത്രയും വലുപ്പമായ ഇതിൽ നിന്ന് പോലും നമ്മൾ കൊടുത്തിരിക്കുന്ന ആ കുഞ്ഞു മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ കുഞ്ഞിയ ആ ഒരു പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് തൈകൾ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ തൈകൾ നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തൈ നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വലുപ്പമായി തൈ നമ്മൾ മാറ്റി നടണം. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും ഒരു കൂടയിൽ അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ ഒന്നോ രണ്ടോ തൈയിൽ കൂടുതൽ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ അന പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകൾ ഇങ്ങനെ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് തിങ്ങി നിറഞ്ഞ് വളരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.